മരത്തംക്കോട് മേരിമാത ദേവാലയത്തിലെ മേരി മാതാവിന്റെയും സെബാസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് ഞായർ, തിങ്കൾ ദിവസങ്ങളിലായിട്ടാണ് തിരുനാൾ ആഘോഷം.
ഞായറാഴ്ച രാവിലെ നടന്ന ദിവ്യബലിക്ക് ശേഷം ഫാദർ നവീൻ മുരിങ്ങാത്തേരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ആറാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ വൈകിട്ട് ആറു മണിക്കുള്ള നവനാൾ കുർബാനയ്ക്ക് വൈദികരായ ആൻഡു സേവ്യർ എസ് ജെ, ആന്റോ സെലുവത്തിങ്കൽ, നവീൻ മുരിങ്ങാത്തേരി, പോൾ അറയ്ക്കൽ, ലിയോ പുത്തൂർ, പ്രകാശ് പുത്തൂർ എന്നിവർ കാർമ്മികത്വം വഹിക്കും. പതിനൊന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം, പന്ത്രണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് കൂടുതുറക്കൽ ശുശ്രൂഷ, തുടർന്ന് പ്രസുദേന്തി വാഴ്ച, വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിച്ചുവെക്കൽ, അമ്പ് വള എഴുന്നള്ളിപ്പ്, അമ്പ് വള പ്രദക്ഷിണം, ശേഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള അരിവിതരണത്തിന്റെയും രോഗികൾക്കുള്ള സാമ്പത്തിക സഹായത്തിന്റെയും ഉദ്ഘാടനവും നടക്കും. തിരുനാൾ ദിനമായ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ ജസ്റ്റിൻ കൈത്താരത്ത് തിരുനാൾ സന്ദേശം നൽകും. ശേഷം വൈകിട്ട് അഞ്ചു മണിക്ക് ലതീഞ്ഞ്, നൊവേന, തുടർന്ന് ഭക്തിസാന്ദ്രമായി അങ്ങാടി ചുറ്റി തിരുനാൾ പ്രദക്ഷിണം, ഏഴു മണിക്ക് കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സിന്റെ ഗാനമേളയും അരങ്ങേറും. തിരുനാൾ കർമ്മങ്ങൾക്ക് പള്ളി ഇടവക വികാരി ഫാദർ നവീൻ മുരിങ്ങാത്തേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആഘോഷങ്ങൾക്ക് ജനറൽ കൺവീനർ റോയ് അക്കര, കൈക്കാരന്മാരായ doctor Johnson Aloor, Thomas Chakramakkil, joint general കൺവീനർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകും.